ഹായ്, ഇന്നെൻ്റെ ചോറ്റുപാത്രം Sunday special.
Sunday special.
ഇതെന്താണ്?
പുളിയോദര.
പുളിയോദര എന്ന് പറഞ്ഞ തമറിൻ റൈസ്.
തമറിൻ റൈസ്.
ഇത് അതിൻ്റെ
കോമ്പിനേഷൻ തൈരും വഴുതനങ്ങയും.
വഴുതനങ്ങയും. പിന്നെ വേണ്ട ചമ്മന്തി.
പിന്നെ ഒരു വരട്ടിയതുണ്ട്, അതൊരു സ്പെഷ്യൽ മാങ്ങ വരട്ടി.
പിന്നെ അതാ മാങ്ങാച്ചാറ്.
മാങ്ങ അച്ചാറുണ്ട്. അപ്പോൾ
ഇത് മാങ്ങാച്ചാറ്.
നമ്മൾ കാണിക്കാവേ മറ്റേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ റെസിപ്പി. അച്ചാറിട്ടേ അമ്മ ഈ കണ്ണണി അങ്ങോട്ട് വയ്ക്കോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കാം. അങ്ങോട്ട് വെച്ചേ. എന്തെന്നറിയാമോ, ഇതിൻ്റെ ഒരു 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 സൗന്ദര്യം നിങ്ങൾ അറിയണം. കാരണം തമിഴ് കോവിലുകളിൽ കൊടുക്കുന്നതാണ്. ഞാൻ ഇപ്പം എന്തായാലും കഴിച്ചു തുടങ്ങട്ടെ. കഴിച്ചു തുടങ്ങിയിട്ട് പറയാം. തമറിൻ റൈസ്, നമ്മുടെ തൈരും വഴുതനയും കൂടെ കറി സ്പെഷ്യൽ. നമ്മൾ മിക്ക ദിവസവും ഉണ്ടാക്കുന്നത്. മാങ്ങച്ചാറ്, ചമ്മന്തി, തമറിൻ റൈസ് കഴിക്കട്ടെ. വെറുതെ കഴിക്കാം, മസാലയൊക്കെ ചേർത്ത് വെച്ചതാണ്. ഇഷ്ടപ്പെടണമെന്നുമില്ല, ഇഷ്ടപ്പെടായികയുമില്ല. അങ്ങനെയാണ്. എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ രുചിയല്ല, പക്ഷേ കൊള്ളാം കേട്ടോ, നല്ലത്. എനിക്കിഷ്ടപ്പെട്ട്. ഞാൻ തൈരും കൂട്ടി കഴിച്ചിട്ട് കാക്കച്ചിനെ കാണിക്കാം. നീ കാക്കച്ചി കഴിക്കും.
അപ്പം ഞാനും പുളിയോദര കഴിക്കുവാണ്. പുളിയോദര. പുളി കുറഞ്ഞു പോയി.
പുളി കുറഞ്ഞു പോയാ? ഞാൻ കാക്കച്ചിയെ കാട്ടോട് പുളി കുറഞ്ഞു പോയാ, പുളി ഇഷ്ടമല്ലാത്തതുകൊണ്ട് അങ്ങനെ.
ഇനി പുളിയോദര എന്ന് പറയുമ്പോൾ പുളിയാണ്.
സംഗതി സൂപ്പർ, നല്ലതുണ്ട്, നല്ലുണ്ട്.
നല്ലതുണ്ട്, നല്ലതുണ്ട്.
കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ് ഒക്കെ ഇട്ട് വളരെ ഹെൽത്തിയും കൂടെ ആണ്. തമറിൻ റൈസ് അച്ചാറും കൂടെ വെച്ച്, NYMITRA അച്ചാറും പുളിയോദരയും പിന്നെ തൈരും പുളിമാസ്. ഇതേപോലെ വേറെ വെറൈറ്റിയുമായി നെക്സ്റ്റ് സൺഡേ വരാം. ഇനി നമുക്ക് വേറെ സ്പെഷ്യലുണ്ട്, നോൺ വെജും ഉണ്ട്, അതെടുത്തില്ല ഇപ്പം ഇതിൻ്റെ കൂടെ. ടാറ്റാ.